ബസ്സങ്ങ് പോകും. അമ്മേ, ഞാള് പോയേ.
എല്ലാ മക്കളെ, നിങ്ങൾ രണ്ടാളും ഭക്ഷണം കഴിക്കാണ്ടാ പോന്നേ? ഇങ്ങക്ക് വേണ്ടിട്ടല്ലേ നേരം വെളുക്കുമ്പോ ഞാൻ എണീച്ച് തേലാക്കി വെച്ചേ.
ഞാള് കഴിച്ച്, നിങ്ങൾ പശുവിനെ കറക്കാൻ പോയോണ്ട് കാണാത്തല്ലേ.
അല്ലെങ്കിലും അമ്മയ്ക്ക് ഞങ്ങളുടെ കാര്യം നോക്കാൻ സമയമുണ്ടോ? അമ്മയ്ക്ക് എപ്പം പണിയെന്ന് പറഞ്ഞു പോക്കല്ലേ.
ഞാൻ പണിക്ക് പോന്നുണ്ടല്ലേ നിങ്ങൾ രണ്ടാളും കോളേജിലേക്കാന്നും പറഞ്ഞ് പോന്നേ.
ആ മതി, വാ നമുക്ക് പോവല്ലേ, സമയം പോകും.
ആ അമ്മേ, പിന്നെ ഇല്ലേ, അത് പറഞ്ഞൊരു ഓർമ്മ വന്നേ. ഞാൻ ജോലിക്ക് വേണ്ടിയിട്ട് ഒരു അപേക്ഷ കൊടുത്തിനു. ചിലപ്പോ അതിന്റെ അപ്പോയിന്റ്മെന്റ് ലെറ്റർ ഇന്ന് വരും. ഒന്ന് ഒപ്പിട്ട് വാങ്ങി വെക്കണേ.
ആ എന്നാ ശരി.
എന്നാ ശരി, ഓക്കെ, പോന്നാന്നേ.
ആടോ, ഞാൻ വേഗം വരും. എനിക്ക് ഇനി 2 മണി ഓർഡറും പിന്നെ രണ്ട് മൂന്ന് പിന്നെ അപ്പോയിൻമെന്റും ഉണ്ട്. അതും കൂടി കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ കയ്യോ. അപ്പോൾ നിങ്ങളെല്ലാവരും കൂടി സാധനം വാങ്ങിയിട്ട് പിന്നെ അവിടെ നിൽക്ക്. ഞാൻ നമുക്ക് വന്നിട്ട് നമുക്ക് അപ്പുറം പോകാം എല്ലാവർക്കും. ലേശം കനത്തിലുള്ള വാങ്ങിക്കോളേ, ബർത്ത്ഡേക്ക് കുറേ ആൾക്കാരുണ്ടായിരുന്നു. ആ എന്നാൽ ശരി, ഞാൻ വീട്ടിലെത്തി. ഓക്കെ, വിളിക്കാം. ഹലോ, ഇതാല്ല? ഹലോ.
ഓ.
ഇതാല്ല?
ആ ഉണ്ടല്ലോ.
ആ, ഇത് ആതിരൻ്റെ വീടല്ലേനാ?
ഓ.
ആതിരൻ്റെ?
ആ, അതിരെന്റെ വീടാ.
പിന്നെ ഒരു അപ്പോയിന്റ്മെന്റ് ലെറ്റർ ഉണ്ട്, ഒന്നുകൂടെ നിങ്ങൾ പേര് തൊപ്പിട്ടാരണേ.
പേരെ ഒപ്പിടുവാനാ?
ആ എന്നാ. എന്താ പേരെന്താണ് ഇവിടെ?
ഇല്ല, ഒപ്പ് മാത്രം മതിയാ?
ആ, നിങ്ങൾ ഒപ്പിട്, ഞാൻ വരെ തരാം. പേരെന്താ?
പേര് അജിത.
നമ്മുടെ അവിടെ ഒപ്പിട്ടോ. ആ കേട്ടോ, എന്നാ ശരി.
ആ ആന്നൊരിയാണ് എഴുതി. ഇനി ജി എങ്ങനെയാ പഠിച്ചോനെ എഴുതുക? ഇതെങ്ങനെയാളീ?
ഇതെവിടെ പോയി അമ്മ വാതിലെല്ലാം തുറന്നിട്ടിട്ട്?
കള്ളം കയറിയ പോലെ. ആ ഇവിടെ ഇരിപ്പുണ്ട്. അല്ല, ഇതെന്താ ബുക്കെല്ലാം എടുത്ത് വെച്ചിട്ട് നിങ്ങൾ കഥ എഴുതുന്നില്ല?
കഥയൊന്നല്ല മോളെ, ഞാൻ എന്റെ പേരെഴുതി പഠിക്കുന്ന.
ആ, നിങ്ങൾക്ക് ഇതുവരെ നിങ്ങളെ പേര് എഴുതാൻ അറിഞ്ഞൂടേനാ?
ഇന്ന് മോൻ വന്നിട്ട് ഞാൻ നാണം കെട്ടുപോയി മോളെ. പിന്നെ എന്നോട് എന്റെ പേരെഴുതി ഒപ്പിട്ട് കൊടുക്കാൻ പറഞ്ഞു. എനക്കുണ്ടങ്ങ് പേരെഴുതാൻ പറ്റുന്നേ? മര്യാദക്ക പഠിക്കുന്ന കാലത്ത് ഞാൻ പഠിച്ചിട്ടുണ്ടെങ്കിൽ എനക്കപ്പം എന്റെ പേരെങ്കിലും എഴുതി പഠിക്കേനു.
ഏത് മോന്റെ കാര്യങ്ങൾ പറയുന്നേ?
എന്റെ ജോലിന്റെ കാര്യം കൊണ്ട് ഒരു പോസ്റ്റ് വന്നിനേനു ഇവിടെ.
ആ, ആ.
ആ, അന്നേരം ഓൻ പറഞ്ഞു എന്നോട് ഒപ്പിട്ട് കൊടുക്കേ. ആ.
അമ്മയ്ക്ക് അമ്മേന്റെ പേരെഴുതാ അറിഞ്ഞൂടാ?
ഇല്ല, അന്നേരം ഞാൻ പഠിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ട് എനിക്ക് എന്റെ പേര് എഴുതുന്ന അറിഞ്ഞൂടാ.
എന്നാ ചേച്ചി നമുക്ക് പഠിപ്പിച്ചാലോ?
ആ, ഇനി സങ്കടപ്പെടണ്ട, നമുക്ക് ഇപ്പൊ ശരിയാക്കാം. എന്നാ നീ വേറെ റെഡി ആവാ, നമുക്ക് ഭക്ഷണം കഴിച്ചിട്ട് വരാം.